കുറേ നാളായി വിചാരിക്കുന്നു കേട്ടോ ഒരു ഇഞ്ചിക്കറി വെക്കണമെന്ന്. അപ്പോൾ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയ കൂട്ടത്തിൽ നോക്കുമ്പോൾ നല്ല ഇഞ്ചി കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി അങ്ങ് വാങ്ങിച്ചു. ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ എന്തായാലും ഓണത്തിന് ഇപ്പോഴേ ഇഞ്ചിക്കറി വെക്കണ്ട. പക്ഷേ ഞാൻ എനിക്ക് വെക്കണമെന്നൊന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ വെക്കണം. അപ്പോൾ അതേ ആ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തൊലി കളയുന്നതിലല്ല കാര്യം, ഇനി ഇത് നമ്മൾ കംപ്ലീറ്റ് അരിഞ്ഞെടുക്കണം. നല്ല സ്ലൈസായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. അപ്പോൾ ഞാനിതേ നമ്മുടെ ഈ ഒരു ചോപ്പറുള്ളത് കാരണം അതിലോട്ടിട്ടാൽ ഇതേ ഒരൊറ്റ നിമിഷം ഇതേ നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ വേറെ താമസമൊന്നുമില്ല, ഒരൊറ്റ മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്തായാലും വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് മെഴുക്ക് പുരട്ടിക്കും ഒക്കെ ഞാൻ ഈ ചോപ്പറിലിട്ട് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നല്ല സ്ലൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി നന്നായിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും കൂടെ ഒരുമിച്ച് അങ്ങോട്ടിട്ട് കുറേ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് വറുക്കുന്ന പ്രശ്നമേ ഇല്ല. അറിയാമല്ലോ വെളിച്ചെണ്ണയുടെ വില ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ട്രിപ്പായിട്ട് ഇതൊന്ന് വറുത്ത് കോരാമെന്ന് കരുതി. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, നമുക്ക് ഇച്ചിരി സമയം കൂടുതൽ എടുക്കുമെന്നേ ഉള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് നഷ്ടപ്പെടുത്താനൊന്നും ഇപ്പം പറ്റില്ല കേട്ടോ. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയുടെ പകുതി ഭാഗം വറുക്കാൻ വേണ്ടിയിട്ടിട്ടേ കുറച്ച് കാന്താരി മുളക് പറിക്കാമെന്ന് കരുതി. നല്ല വെള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും പച്ചമുളക് ഇതിൽ ചേർക്കണം. അപ്പോൾ പച്ചമുളകിന് പകരം കാന്താരി ആയിക്കോട്ടെ എന്ന് കരുതി. ഭയങ്കര എരിവൊന്നുമില്ല കേട്ടോ. ഒരു ട്രിപ്പ് വറുത്ത് കോരിയിട്ട് ബാക്കിയുണ്ടായിരുന്ന ആ എണ്ണയിൽ തന്നെ ബാക്കി പോർഷനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ നോക്കുമ്പോൾ ഇച്ചിരി കുറവായിരിക്കും, നമ്മൾ അതൊന്നും മൈൻഡാക്കാൻ പോണ്ട, ഉള്ള എണ്ണ മതി. നമുക്ക് അതിലൊന്ന് വറുത്ത് കോരിയിട്ട് പിന്നെ ഞാൻ ഇതേ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അത് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടത്തിൽ ഒരു പിടി തേങ്ങയും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഉള്ളിയുടെ കൂട്ടത്തിൽ ഇച്ചിരി ഒരു തേങ്ങ അതിരിക്കട്ടെ, അതൊരു പ്രത്യേക ടേസ്റ്റ്, ടേസ്റ്റ് എന്നല്ല, അതൊരു പ്രത്യേക നമുക്ക് ആ ഒരു ഇഞ്ചി നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു കറുമുറുപ്പും കൂടെ കിട്ടും കേട്ടോ. അത് നല്ല രസമാണ്. ഞാൻ മുന്നേ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ നന്നായിട്ട് തോന്നി, അതാണ് ഇപ്പോഴും അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും ഉള്ളിയും തേങ്ങയൊക്കെ തണുത്ത ശേഷം ദേ മിക്സിയിലിട്ട് രണ്ട് കിടിക്ക് അടിച്ചെടുത്തപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടി അടിച്ചെടുത്തു. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ. നമുക്കറിയാമല്ലോ നമ്മൾ ഇഞ്ചിക്കറിക്കൊക്കെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെ ദേ പൊടിച്ചെടുത്തു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന എണ്ണ പിന്നെ കുറച്ചേ ഉള്ളൂ. ആ എണ്ണയിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കാന്താരി മുളക് അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു ഒന്ന് മിക്സ് ചെയ്തിട്ട്. പിന്നെ അതേ ഉലുവാപ്പൊടി ഒരു ഒരു ടീസ്പൂൺ ഉണ്ട് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു അര ടീ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടായ ശേഷം നമ്മുടെ ആ ഒരു ഇഞ്ചിയുടെ കൂട്ട് അതുകൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ ഇതൊന്ന് തിളച്ച് വന്ന ശേഷം നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ശർക്കരയല്ല ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്, കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി ആയാലും പ്രശ്നമൊന്നുമില്ല, ഇപ്പോഴത്തെ കരിപ്പെട്ടിയൊക്കെ സെയിം ആ ഒരു ശർക്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലായിരുന്നാണ് ഞാൻ കരിപ്പെട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. കാരണം പുളി പിഴിഞ്ഞതാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അങ്ങനെ ഒരു നാലഞ്ച് മിനിറ്റ് തിളപ്പിച്ചപ്പോൾ ദേ നല്ല സൂപ്പർ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഓണത്തിന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതുപോലെ ആയിരിക്കും മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്നത്.